കാലങ്ങളായിട്ട് പാകിസ്ഥാന്റെ ഭീകരവാദികൾ രാജ്യത്തിനകത്ത് കടന്ന് നമ്മളെ ആൾക്കാരെ, സൈനികരെയും അല്ലാതെ സാധാരണക്കാരെയും നിഷ്ഠൂരമായി കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ കുറച്ച് ദിവസം മുന്നേ പഹൽഗാമിൽ ഇരുപത്തി ആറ് വിനോദസഞ്ചാരിക സഞ്ചാരികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ തീവ്രവാദത്തിനെതിരെയാണ് സൈന്യം തിരിച്ചടിക്കാൻ തയ്യാറായത്. ആ സൈന്യം തിരിച്ചടിച്ചത് ശരിക്കും പറഞ്ഞാൽ അതൊരു പബ്ലിസിറ്റി കൂടുതൽ കിട്ടിയിട്ടില്ലെങ്കിലും പത്രമാധ്യമങ്ങൾക്ക് വരെ ചിലപ്പോൾ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന തീവ്രവാദ ക്യാമ്പുകളും തീവ്രവാദികളെയും അവരുടെ നേതൃത്വങ്ങളെയും അവരുടെ നേതാക്കന്മാരെയും ഉന്മൂലനം ചെയ്യാൻ, നൂറിലധികം ആൾക്കാരെ ഉന്മൂലനം ചെയ്യാനും ആ ക്യാമ്പുകൾ നശിപ്പിക്കാനും ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ നേട്ടമായി ഞങ്ങൾ കാണുന്നു. മാത്രമല്ല, പാകിസ്ഥാനിൽ ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇത് സൈന്യം ചെയ്ത ഏറ്റവും വലിയ നേട്ടമായി കാണുന്നു. ആ സൈന്യത്തെ അഭിനന്ദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയും പിന്നെ ഗവൺമെൻറ് തലത്തിൽ ഗംഗാ നദിയിലെ വെള്ളം, പാകിസ്ഥാൻ്റെ കുടിവെള്ളം ബ്ലോക്ക് ചെയ്ത് അവരെ ശ്വാസം മുട്ടിക്കാനുള്ളൊരു നടപടിയും, മറുവശത്ത് ജമ്മു കാശ്മീരിലൂടെ ഓടുന്ന ഒഴുകുന്ന ചിനാബ് നദി തുറന്നുവിട്ട് പാകിസ്ഥാൻ്റെ ഒരു ഭാഗത്ത് പ്രളയം ഉണ്ടാക്കാനും ഗവൺമെൻറ്റിനും സാധിച്ചു. ഒരേ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് പാകിസ്ഥാൻ ഗത്യന്തരമില്ലാതെ പാകിസ്ഥാനെ സഹായിക്കാൻ തയ്യാറാ എന്നും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചൈന ഒരു മധ്യസ്ഥം വഹിച്ച് പ്രശ്നം പരിഹരിക്കണം എന്ന് ഒപ്പം അമേരിക്കയും. ഇപ്പം ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ എല്ലാ മുൻ സൈനിക സംഘടനകളും ഒത്തുചേർന്നുകൊണ്ട് ഗവൺമെൻറ്റിനും സൈനികർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുക എന്നതാണ് ഞങ്ങൾ ഒരു പരിപാടിയിലൂടെ ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ മെയ് പതിനാറിന് കണ്ണൂരിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് വൈകുന്നേരം നാല് മണിക്ക് പ്രഭാതി ജംഗ്ഷനിൽ എല്ലാവരും ഒത്തുചേർന്ന് ടൗണിലൂടെ ചുറ്റി പോസ്റ്റ് ഓഫീസിൻ്റെ മുൻവശത്തുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയും റീത്തും സമർപ്പിച്ച് ദീപം തെളിയിച്ചും പിന്നെ അവിടെ വെച്ച് സമാപിക്കാനാണ്. അപ്പോൾ ഈ സൈനികരോടൊപ്പം ഈ രാജ്യത്തുള്ള സാമൂഹ്യ സാംസ്കാരിക പ്ലീസ് മേഖലകളിലുള്ള എല്ലാ ജനങ്ങളെയും രാജ്യസ്നേഹികളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു, ക്ഷണിക്കാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാതെ എക്സ് എക്സ് സർവീസുകാരുടെ സംഘടനകൾ മാറി നിൽക്കാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെയൊക്കെ പൂർണ്ണ സഹകരണം ഉണ്ടാകണം എന്ന്.
പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് പ്രകോപനപരമായിട്ടുള്ള ഡ്രോൺ ആക്രമണം ഇപ്പോഴും നടന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ പാകിസ്ഥാനിലെ ബോർഡറിൽ ഇപ്പോൾ ഡ്രോൺ ആക്രമണം മാത്രം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സാധാരണക്കാരായ ഇവിടെ പത്രമാധ്യമങ്ങളെല്ലാം അറിയുന്നത്. പക്ഷേ അല്ലാതെ തന്നെ അതിർത്തികളിൽ ചില സ്ഥലങ്ങളിൽ വെടിവെപ്പുകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം എത്രയോ വർഷം പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് വിഭജന സമയത്ത് തന്നെ തുടങ്ങിയ ഒരു സംഭവ വികാസമായിരുന്നു. പക്ഷെ അതിനപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനം എന്നത് അല്ലെങ്കിൽ പ്രാധാന്യം എന്നത് ഇപ്പോൾ ചിലപ്പോൾ പത്രമാധ്യമങ്ങളിലൊക്കെ പറയുന്നുണ്ട്, യുദ്ധം ഒരു ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈനികരെന്ന രീതിയിൽ ഞങ്ങൾ പറയും യുദ്ധം തെറ്റാണ്. കാരണം യുദ്ധം എന്നത് ഒരു വിനാശ ബുദ്ധിയിലേക്കാണ് നമ്മളെല്ലാവരെയും നയിക്കുക. പക്ഷേ നമ്മുടെ രാജ്യം ഇന്ന് വരെ അഞ്ചോളം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ യുദ്ധങ്ങളിലൊന്നും നമ്മൾ അധിനിവേശ യുദ്ധങ്ങൾ നടത്തിയിട്ടില്ല. നമ്മളൊക്കെ പ്രതിരോധ യുദ്ധമാണ് നടന്നിരിക്കുന്നത്. കാരണം ഈ അവസാന കാലഘട്ടത്തിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധത്തിൽ പോലും കാർഗിൽ സെക്ടർ പോലുള്ള സ്ഥലങ്ങളിൽ ആ സെക്ടറിൽ മാത്രമേ യുദ്ധം നടന്നിട്ടുള്ളൂ. പക്ഷേ അവിടെയും അതേപോലെ തന്നെയാണ് പാകിസ്ഥാൻ. പക്ഷേ ഈ ഈ ഒരു ആക്രമണത്തിൽ നമ്മുടെ രാജ്യം പാകിസ്ഥാൻ്റെ ഒമ്പതോളം തീവ്രവാദികൾ ക്യാമ്പുകളാണ് ആക്രമിച്ചത്. ഇതിനു മുന്നേ പുൽഗാവിൽ നടന്ന പുൽഗാവിൽ നടന്ന ഒരു ആക്രമണത്തിൽ അവർ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടുണ്ട്. അവിടെയും തീവ്രവാദികളുടെ ക്യാമ്പാണ് അറ്റൻഡ് ചെയ്തത്. അതിനുശേഷം ബാലക്കോട്ടിലും ഇതേപോലെ തീവ്രവാദി ക്യാമ്പുകളാണ് നമ്മൾ ആക്രമിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് പ്രകോപനപരമായിട്ട് പാകിസ്ഥാനിലുള്ള ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും നമ്മുടെ രാജ്യത്തിനെതിരെ, പക്ഷേ അത് നമ്മുടെ രാജ്യത്തിനെ തടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ നടന്നതൊക്കെ കാർഗിൽ യുദ്ധം പോലെയല്ല നടന്നിരിക്കുന്നത്. ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ മാത്രമല്ല നടന്നത്. രാജസ്ഥാനും ഗുജറാത്ത്, പഞ്ചാബ് പോലുള്ള എല്ലാ അതിർത്തി പ്രദേശങ്ങളിലും പാകിസ്ഥാനുമായിട്ട് ഏതൊക്കെ സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ടോ എല്ലാ തലങ്ങളിലുമുള്ള ആക്രമണം നടന്നു. അതിനെയാണ് ഒരു യുദ്ധസന്നാഹമായി നമ്മൾ കാണുന്നത്. പക്ഷേ അതിനെ പ്രതിരോധിക്കുക എന്നത് നമ്മുടെ അത്യാവശ്യ ഘട്ടമാണ്. ആ പ്രതിരോധത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്ന പോലെയല്ല. അത് ആ പ്രതിരോധ സംവിധാനത്തിൽ ഞങ്ങൾ നടത്തിയ ആ പ്രതിരോധത്തിൽ ഞങ്ങൾ ഇതുവരെ ഒരു പാകിസ്ഥാൻ്റെ ഒരു ജനതയെയോ അല്ലെങ്കിൽ സിവിലിയൻസിനെയോ ആക്രമിക്കാനൊന്നും വെച്ചിട്ടില്ല. അവരുടെ സൈനിക ക്യാമ്പുകളും തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൈനികർ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ എയർപോർട്ടുകളും മറ്റുള്ളതും ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മുടെ രാജ്യത്തിലെ ആക്രമണം ഇതുവരെ ആ പ്രതിരോധം നടന്നിരുന്നത്. പക്ഷെ അത് തികച്ചും സത്യസന്ധമായി തന്നെ നമ്മുടെ സൈനിക വക്താക്കളൊക്കെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ്. അതേപോലെ തന്നെ അതിൻ്റെ പ്രായോഗികം എന്നത് പാകിസ്ഥാൻ അവസാനമായിട്ട് ആ വെടിനിർത്തൽ തന്നെ സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം കേട്ടതാണ്, ഒരു പ്രധാനമന്ത്രി പോലും ഒരു ഹൈഡോട്ടിൽ പോകേണ്ട രീതിയിലേക്കാണ് അത് നടന്നിരുന്നത്. അവിടുത്തെ സൈനിക മേധാവി പോലും അവിടെ രക്ഷയില്ല എന്ന് പറയുന്ന സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാകിസ്ഥാൻ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നത് രാജ്യത്ത് ഇത്രയും ഒരു യുദ്ധസന്നാഹമായ കാലഘട്ടം നടന്നപ്പോഴും നമ്മുടെ രാജ്യം സാധാരണഗതിയിലാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോയത്. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വിജയം. അതിന് ഏറ്റവും പ്രാധാന്യമായിട്ട് അതിന് ഏറ്റവും ശക്തി പകരുന്ന രീതിയിൽ ആ നമ്മുടെ രാജ്യത്തെ ആ പ്രതിരോധങ്ങളിൽ ഏറ്റവും വലിയ കരുത്തായി നിന്നത് നമ്മുടെ ധീര സൈനികരാണ്. ആ സൈനികരുടെ ആത്മാർത്ഥമായ ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യം ഇന്നും സംരക്ഷണത്തിലുള്ളത്. കാരണം സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം നമ്മളെല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ ധീര യോദ്ധാക്കൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്, അവരെ എന്നും സ്മരിക്കുന്നുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം കാത്തു സംരക്ഷിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് ഈ ഈ ഘട്ടത്തിൽ തന്നെ നമുക്ക് ഈ കഴിഞ്ഞ ഒന്ന് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി രാജ്യത്തിന് വേണ്ടി ധീരരായിട്ടുള്ള സൈനികരാണ് ഇതുവരെ ബലിതർപ്പണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സൈനികർ ആ സൈനികർ ചെയ്ത പ്രവൃത്തിയിൽ അവരുടെ ആ പ്രവൃത്തിയിലും ഈ പ്രതിരോധ യുദ്ധത്തിൽ മറ്റുള്ള സൈനികർക്കോ മറ്റുള്ളവർക്കോ ഒരു സാധാരണക്കാർക്കോ ജാതി ഒരു മറ്റുള്ള തരത്തിലുള്ള കാഷ്വാലിറ്റി ഇല്ലാതെ അതിനെ പ്രതിരോധിച്ച നമ്മുടെ സൈന്യത്തിനും അതേപോലെ നമ്മുടെ ഗവൺമെൻറ്റിനും അതിൻ്റെ നയതന്ത്ര ബന്ധങ്ങളിലും ഒക്കെ ഒരു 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 അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഒരു സൈനികരെന്ന രീതിയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് രാജ്യത്തിന് വേണ്ടി പോരാടിയ ഒരു സൈനികർ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം എന്നത് ഇന്നിപ്പോൾ ഒരു യുദ്ധസന്നാഹമായാലും ഇവിടെ ഇരിക്കുന്ന ഈ എല്ലാ സൈനികരും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാണ്. രാജ്യത്തിന് വേണ്ടി യുദ്ധസന്നാഹമായി നമ്മൾ ഏതാണോ സേനയിൽ വർക്ക് ചെയ്തത് ആ സേനയിൽ ചിലപ്പോൾ ഫിസിക്കലി ചിലപ്പോൾ പറ്റില്ലായിരിക്കും, പക്ഷേ മറ്റുള്ള തരത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇപ്പോഴും തയ്യാറാണ്. അപ്പോൾ എന്ത് തന്നെയായാലും എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന ഒരർത്ഥത്തിലാണ് നമ്മുടെ രാജ്യത്തിലെ ഇന്ന് വിരമിച്ചു വന്ന ധീര സൈനികരെല്ലാം ചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഒരു ശക്തി ശക്തി പ്രഭാവത്തിന് വേണ്ടി ഒരു സ്നേഹ ഒരു അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു മുൻ സൈനിക കൂട്ടായ്മ നമ്മൾ ആദരവ് കൊടുക്കുന്നത് ഇന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റിനും സേനയ്ക്കും തന്നെയാണ്. അത് നമുക്ക് മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും കടമപ്പെട്ടതാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് നമ്മുടെ നമ്മുടെ ഈ റാലി നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഓരോ സഹോദരനും ദേശീയ ബോധമുണ്ടാക്കാൻ വേണ്ട പ്രവർത്തനം ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ ഏവരോടും ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റ് യുദ്ധങ്ങളെ പോലെ നാശനഷ്ടമുണ്ടാക്കുക എന്നതിലുപരി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി ലക്ഷ്യം നിർവഹിച്ചു എന്നുള്ളതാണ് ഭാരതീയ സേനയുടെ ഏറ്റവും വലിയ വിജയം. ആ വിജയം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആഘോഷിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒപ്പമുണ്ടാവണം. നമുക്ക് വന്നിട്ട് ഈ ഭാരതത്തെ ഇനി ഒരു കാരണവശാലും ഒരു പൗരൻ പോലും ഭീകരത കൊണ്ട് മരിക്കാൻ അവസരം കൊടുക്കാതെ ഒരേ മനസ്സോടുകൂടി നിൽക്കണം എന്ന് മാത്രം സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ റാലിയുടെ ലക്ഷ്യം.
ശ്രീമാൻ, ഇതാണ് സുകുമാരൻ നേരത്തെ പറഞ്ഞത്.
നമ്മുടെ രാജ്യം ഇപ്പോൾ അഭിമുഖീകരിച്ച പഹൽഗാമിൽ നടന്ന ഇരുപത്തിയൊന്നേരെ അവരെ വധിച്ചതിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങൾ.